ആമിയെ പോവാ
കുക്കാനെത്തിക്ക് വേണം.
എങ്ങട്?
കുക്കാനെത്തിക്ക്.
കുക്കൻ്റെ അടുത്തേക്കല്ല നമ്മൾ പോണത്.
നമ്മള് കാറില് പോവില്ലേ?
എന്നാ
ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ രണ്ടും കൂടി തുള്ളി കളിച്ച് എങ്ങോട്ടാന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. നമ്മൾ പാലക്കാട് പോവുകയാണ് കേട്ടോ. വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല, കൂത്താമ്പുള്ളിയിൽ പോവുകയാണ്. കൈത്തറി വസ്ത്രത്തിൻ്റെ ഗ്രാമമായിട്ടുള്ള കൂത്താമ്പുള്ളിയിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ആമിയും അമ്മും ഉണ്ട് കൂടെ, പിന്നെ ചേച്ചിയും ഏട്ടനും ഉണ്ട് കേട്ടോ. നമ്മൾ 3 കാറിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വേറെയുള്ള കാറുകളിലാണ്. അപ്പോൾ നമ്മൾ അനിയൻ്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ കാറ് കയറിയ ഉടനെ തന്നെ ആമി ആമീൻ്റെ കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ചാട്ടോ ഇങ്ങോട്ട് ചാട്ടോ, അതാണ് അവളുടെ കലാപരിപാടി. ഇപ്പം അവിടെ ചേച്ചീൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും. അവൾക്ക് ഇങ്ങനെ വണ്ടിക്കകത്ത് അടങ്ങിയിരിക്കുന്നതൊന്നും വലിയ ഇഷ്ടമില്ല. അങ്ങനെ പിന്നെ ഇങ്ങോട്ട് തന്നെ എത്തിയിട്ടോ. എനിക്ക് തോന്നുന്നത് എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന്. വണ്ടി കയറുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞ് പിന്നെ ടയേർഡായിട്ട് ഉറങ്ങുന്ന ആൾക്കാർ. ഇപ്പം നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കൗവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ പാടത്ത് പശുവിനെ കെട്ടിയിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. ഇതിൻ്റെ ഇടയിൽ അമ്മുക്കുട്ടി നല്ല ഉറക്കത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോയോണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഉത്രാളിക്കാവിൻ്റെ മുന്നിലെത്തിയത്. ഓ, പറയാൻ വയ്യാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ ഒരു കാഴ്ച. മഞ്ഞ് മൂടി നിൽക്കുമ്പോൾ അങ്ങനെ ഉത്രാളിക്കാവ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ ഇറങ്ങി.
ചെറുണ്ട് സ്വാമിയുടെ
ഞങ്ങളില്ലേ ഇങ്ങനെ പാലക്കാട് പോണ വഴിക്ക് ഉത്രാളിക്കാവ് കണ്ടപ്പോ ഇവിടെ ഇറങ്ങി കേട്ടോ. ഞാൻ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് ടാറ്റാ.
ഉണ്ടാവും. ഞാനുണ്ട്.
അമ്പലത്തിൽ തൊഴട്ടെ. എന്താ
ഹായ്.
കാവുണ്ടാ? നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ. ഇതൊക്കെ ആ
സ്വാമി എവിടെ? സ്വാമി സ്വാമി.
അതാ.
അങ്ങനെ അവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി മുന്നിലേക്ക് പോയിട്ട് ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കുകയാണ്. നേരത്തെ ഇറങ്ങിയത് കാരണം എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടോ. AR ഹാൻഡ്ലൂംസിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ എത്തിയപ്പോൾ ആമിക്കുട്ടീനെ ആ സെക്യൂരിറ്റി ചേട്ടൻ എടുത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ആ കൃഷ്ണനെയും അവിടുത്തെ വിളക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒന്നാണ് ആ കൈത്തറി യന്ത്രം, അതായത് വീവിങ്ങിൻ്റെ മെഷീൻ. എനിക്ക് നല്ല ഇഷ്ടമായി.
എന്താ പോണ്?
അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇവിടെ എത്തിയ ഉടനെ തന്നെ ആമിക്കുട്ടി ഡ്യൂട്ടി കയറിയിട്ടുണ്ട്. അവൾ ചാടി കളിക്കാൻ തുടങ്ങി. ഞാനും അമ്മുക്കുട്ടിയൊക്കെ അത് നോക്കിയിരിക്കുകയാണ്. ഡ്രസ്സ് എടുക്കാനാണ് വന്നതെന്ന് മറന്നു പോയിട്ടോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ആമീസേ, അമ്മച്ചിയല്ല, ആമീസ്. ആമി കൊടു. അമ്മേനെ വിളിച്ചോ? അമ്മേനെ വിളിച്ചോ?
നമ്മുടെ കൂടെ ബ്രൈഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഡ്രസ്സ് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഗോൾഡൻ കളറിലേക്കാണ്. അപ്പോൾ അത് മാത്രമേ ഇവിടെ എടുത്ത് വെക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ സാരിയൊക്കെ നോക്കാൻ തുടങ്ങി. എല്ലാവരും കൂടി അവിടെ കൂടി നിന്നിട്ടാണ് നോക്കുന്നത്. അവിടെ അങ്ങനെ ഇരിക്കാനുള്ള ഒരു ഭാഗത്ത് എനിക്ക് അത്ര ഇതായി തോന്നിയില്ല. അപ്പോൾ എല്ലാവരും നിന്നിട്ടാണ് നോക്കുന്നത്.
പൊട്ടി വാ, കൊണ്ടാ പൊട്ടിച്ചേരാ. അതൊക്കെ എനിക്ക് ആമ്പൊട്ടി ആമ്പൊട്ടിക്ക് ആമ്പൊട്ടി.
കല്യാണ സാരികളുടെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ട്. അങ്ങനെ നമുക്ക് ഏതാ എടുക്കേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ട്. എനിക്ക് കളർ സാരിയാണ് പൊതുവെ ഇഷ്ടം. അങ്ങനെ ഇവിടെ നമ്മൾ എന്താണ് സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സാരി സെലക്ട് ചെയ്തതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ അത് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് നോക്കി നിൽക്കുകയാണ്. ഇതിനിടയിൽ ആമി അവിടെ നന്നായിട്ട് കുരുത്തക്കേട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ അവളടുത്ത് സംസാരിക്കുന്നു, പിടിക്കുന്നു. പിന്നെ മിഠായി, ഒരുപാട് മിഠായി കിട്ടി അവൾക്ക്. അവൾ അതൊക്കെ കഴിക്കുകയും ചെയ്തു കേട്ടോ. മിഠായിൻ്റെ ആശാത്തിയാണ്, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഇത് സെറ്റ് ചെയ്തപ്പോൾ ഫസ്റ്റ് സെറ്റ് ചെയ്ത സാരി ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും രണ്ടെണ്ണം നോക്കണമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് സാരി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തേതും കൂടി നോക്കിയിട്ട് ഫൈനൽ ചെയ്യാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഇതാണ് നമ്മുടെ ബ്രൈഡ്, ഹർഷ എന്നാട്ടോ പേര്. അങ്ങനെ അടുത്ത സാരി സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു ബോർഡർ റെഡ് കളർ വരുന്നൊരു സാരിയാണ്. പിന്നെ എനിക്ക് ഈ സാരീൻ്റെ മെറ്റീരിയൽസിനെ കുറിച്ചൊന്നും അധികം അറിയില്ല കേട്ടോ. അത് എന്താണ് കസവ്, പട്ട് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. ഇപ്പോൾ സാരി കൊണ്ട് കൊടുക്കുന്ന സീസണാണല്ലോ. അപ്പോൾ എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല. പക്ഷേ അത്യാവശ്യം നല്ല സാരിയാണെന്ന് എനിക്ക് തോന്നി. കനമൊക്കെ ഉണ്ട്, പിടിച്ചെടുത്ത് നിൽക്കുന്നുണ്ട്. നമുക്കത് മതി. പിടിച്ചെടുത്ത് നിൽക്കുന്ന സാരിയാണ് നമ്മൾ എന്താണ് നല്ലതെന്ന് പറയുന്നത്. അങ്ങനെ ഈ സാരി ഉടുത്ത് നോക്കി. അപ്പോൾ ഇതും ഭംഗിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്താണ് ഈ രണ്ടെണ്ണത്തിൽ നിന്നൊരു സാരിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏത് സാരിയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അങ്ങനെ ബ്രൈഡലിൻ്റെ സാരി എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണേ.
എനിക്ക് ആ ഈ സോപ്പാണ് പ്രൊജക്ട് ചെയ്യുന്നത്.
ആമിക്ക് സാരി വേണോ? ആമിക്ക് സാരി വേണോ?
സാരി വേണോ?
ഒരു സാരി
മോൾക്ക് സാരി വേണോ? ഉടുക്കാൻ ഷാള് വേണോ? വേണോ?
സാരിയുടെ വല്ല വെട്ട് കഷ്ണം മതി.
ആമി, ആമി നോക്ക്, ആന്റിക്ക് ഒരു ഉമ്മ കൊടുക്കുവോ? ആന്റിക്ക് ഒരു ഉമ്മ കൊടുക്കുവോ? എന്നൊരു ബൈറ്റ് ചെയ്താളാ, ആന്റീനെ ബൈറ്റ് ചെയ്തോ?
അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ. അപ്പോൾ നമ്മുടെ സാരി എടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് സാരിക്ക് വേണ്ടിയിട്ട്.
ഇപ്പൊ നമ്മളെന്താ പറഞ്ഞു?
ഓള് സഹായിക്കാം നിങ്ങളെ എടുത്തേക്കാൻ.
ഞങ്ങൾക്കൊരു ഉപദ്രവമാവുന്നു.
എത്ര സഹായം വേണ്ടി ഇതിനവിടെ?
ആമി ഇങ്ങോട്ടൊക്കെ ഊച്ചു ഊച്ചു. ആമി ഇത് ഊച്ചുച്ചിതാ. ഇല്ല ചേച്ചാ, വാങ്ങിക്കോളി.
അങ്ങനെ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ കുറച്ച് കൺഫ്യൂഷനായി, കാരണം കുറച്ച് കളക്ഷനാണ് അതിനകത്തുള്ളത്. അതായത് കുറച്ച് കളേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്തുനിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ ഒരുപാട് ആൾക്കാരുമില്ല. അപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വന്നത് അവിടെയാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളതെന്ന് ഞങ്ങൾ എല്ലാ ടീമിനുള്ളതൊക്കെ സെലക്ട് ചെയ്തെടുത്തു. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് കേട്ടോ നമുക്ക് ബാഗൊക്കെ പുറത്ത് കൊണ്ട് വെച്ച് തരുന്നത്. നല്ല സർവീസായിരുന്നു, എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ് അവിടുത്തെ സർവീസ്. അങ്ങനെ ഞങ്ങൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോവുകയാണ്. നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രി ആവുന്നുണ്ട് നമ്മൾ വീടെത്തുമ്പോൾ. നല്ല ടയേർഡായിരുന്നു. ആമിക്കുട്ടിയൊക്കെ ഉറങ്ങി. അവൾ എന്താ പറയുക, നല്ല കളിച്ച് നടന്ന കാരണം അവൾ വണ്ടി കയറിയപ്പോൾ തൊട്ട് ഉറങ്ങുന്നതിന്. അങ്ങനെ രാത്രിയാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.